നമ്മളിന്നേ മുട്ട വെച്ചിട്ട് 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ തട്ടുകട ആയിട്ടാണ് കേട്ടോ കാണിച്ചു തരാൻ പോണത്. മുട്ട ഇഷ്ടമില്ലാത്ത ഏത് കുട്ടികൾക്കും ഇങ്ങനെയൊന്നും ഉണ്ടാക്കി കൊടുത്താൽ മതി, പ്ലേറ്റ് കാലിയാവണ വഴി അറിയില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പം നമ്മളിവിടെ ഇത് രണ്ട് മെത്തേഡിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് മസാല ഉണ്ടാക്കിയത് രണ്ട് രണ്ട് തരത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ സൂപ്പറായിട്ടുള്ള ഈ തട്ടുകട സ്റ്റൈലിലുള്ള മുട്ട നിറച്ചത് എങ്ങനെ ഉണ്ടാക്കണേന്ന് കണ്ടാലോ? വാ. അതിനായിട്ട് ഞാനിവിടെ ആദ്യം കുറച്ച് ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, കുഞ്ഞുള്ളി. ഇത് ആദ്യം നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് മുട്ടയാണ്. അപ്പം ഞാനിവിടെ 7 മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മുട്ട ഒന്ന് വേവണ ഒരു സമയം ഉണ്ടായാൽ മാത്രം മതി. അപ്പം നമുക്ക് ആദ്യം മുട്ട കഴുകിയിട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പം നമ്മളിതാ ഇത് മുട്ട കഴുകി കുറച്ച് വെള്ളം കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നമ്മൾ തൊലി കളഞ്ഞെടുത്തു. ആകെ നമുക്ക് ഇത്ര ഉള്ളി മതി കേട്ടോ. 7 മുട്ടയ്ക്ക് നമ്മൾ 2 തരത്തിലുള്ള മസാല ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ആകെ ഈ ഉള്ളി മതി. അപ്പോൾ ദാ നമ്മുടെ ഉള്ളി സെറ്റായിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ മസാല ഉണ്ടാക്കാനായിട്ടാണ് മുളക് എടുത്തിട്ടുള്ളത്. 3 വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഉള്ളീനെ ഇനി 2 ഭാഗങ്ങളായി ഭാഗിക്കണം. കുറച്ച് ഒരു മസാലയ്ക്ക്, കുറച്ച് വേറെ മസാലയ്ക്ക്. അപ്പോൾ നമ്മൾ ആദ്യത്തെ മസാല ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ചീഞ്ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, എണ്ണ ചൂടായി വരുമ്പോൾ വറ്റൽമുളക് ഇട്ട് കൊടുത്തു. മുളകൊന്ന് വറുത്തെടുക്കണം, കരിച്ച് കളയരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക, തീ കുറവിലിടാണേ. അത് കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ എടുത്ത് വെച്ചേന്ന് കുറച്ച് ഉള്ളി, ഒരു 10-15 ഉള്ളിയോളം നമ്മളിതിൽ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഈ മസാല 2 മുട്ടയിലേക്ക് മാത്രമാണ് കേട്ടോ ചെയ്യുന്നത്. എന്താ വെച്ചാൽ ഇതിന് ഈ മുളക് ഇട്ടിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത്തിരി എരിവ് ഉണ്ടായിരിക്കും. അത്ര എരിവല്ല, പക്ഷേ പിള്ളേർ കഴിക്കുമോ എന്നുള്ളത് എനിക്കപ്പോൾ ഒരു ഡൗട്ടായ കാരണം കൊണ്ടാണ് 2 മസാലയായിട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് വലിയവർക്ക് ഇത് കഴിക്കാമല്ലോ, അവർക്കതും കഴിക്കാം. അപ്പം നമ്മളിതാ ആദ്യത്തെ മസാലയുടെ ഉള്ളി നമ്മൾ മാറ്റി വെച്ചു. രണ്ടാമത് നമ്മൾ അധികം കുറച്ചും എടുത്തിട്ടുള്ളതിൽ അധികം, അത് ഞാൻ ഉള്ളി നടു പൊളിച്ചിട്ട കാരണമാണ് ഇത്ര അധികമായിട്ട് തോന്നണേ കേട്ടോ. അപ്പോൾ ദാ രണ്ടാമത്തെ മസാലയിലേക്കുള്ള ഉള്ളി ദേ വഴറ്റിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ പൊടികൾ ഉപയോഗിച്ചിട്ടാണ്. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ദാ 1/2 ടേബിൾ സ്പൂണോളം മസാലപ്പൊടി, അതുപോലെ 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് നല്ലപോലെ മസാലയുടെ പച്ചമണമൊക്കെ മാറണ വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. അതും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്ക് മസാലപ്പണി കഴിഞ്ഞു. ഇനി കുറച്ച് കുറച്ച് പൊടിക്കൈകളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് വഴിയേ കാണാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കി കൊടുക്കണേ. ഇപ്പം നമ്മുടെ മുട്ടയും പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ തോലൊക്കെ പൊളിച്ച് നമുക്ക് എടുക്കാം.
അതുപോലെ തന്നെ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇത് ഉള്ളിയും മുളകും വെച്ചിട്ടുള്ള മസാലയാണ് കേട്ടോ. രണ്ട് മസാലയും കണ്ടപ്പോൾ രണ്ടും ഇഷ്ടമായി, അപ്പോൾ രണ്ടും ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് നമ്മൾ പൊടികളൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയിട്ടുള്ള മസാല. ഇനി നമുക്ക് മുട്ട ഒന്ന് നമുക്ക് മുറിച്ചെടുക്കാം. ഇത് നടുമുറിച്ച് ഫില്ലിങ് വെച്ചിട്ട് അടച്ച് കഴിക്കാനും കുഴപ്പമില്ല. ഞാനിവിടെ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവനായിട്ട് കട്ട് ചെയ്യണില്ല, പകുതി മാത്രമേ കട്ട് ചെയ്യണുള്ളൂ കേട്ടോ. എന്നിട്ട് ഉള്ളിൽ ഫില്ലിങ് വെച്ച് കൊടുക്കാനാണ്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചതേ ഈ നടു പൊളിച്ച് വെച്ച് ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് കൊടുക്കുമ്പോൾ ജുഞ്ചിയൊക്കെ കഴിക്കുന്ന സമയത്ത് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോയാലോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു എനിക്ക്. അതുകൊണ്ടാണ് മുഴുവനായിട്ട് കട്ട് ചെയ്യാതിരുന്നത് കേട്ടോ. ഇത് നമ്മുടെ ആദ്യത്തെ മസാല. ഇത് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരണം. ഇത് രണ്ടാമത്തെ മസാല പൊടികളുടെ. അത് കൈവച്ച് നന്നായി ഒന്ന് ഞെരടി കൊടുക്കുകയാണ്, ഉള്ളിലേക്ക് ഫില്ലിംഗ് ഒക്കെ വെക്കുമ്പോൾ പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ മുട്ടയുടെയും ഉള്ളിൽ ഇത് വെച്ച് കൊടുക്കാൻ പോവാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു, നല്ല രുചിയുണ്ടായിരുന്നു. മസാലകളിൽ ഇതിലും ഞാൻ അധികം എരിവ് ചേർത്തിട്ടില്ല, അത് കുട്ടികൾക്ക് കൊടുക്കുന്ന കാരണം കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മിളകും എരിവും ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം. ഇതെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് ഇത് കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യാത്ത കാരണം കൊണ്ട് തന്നെ സൈഡിലേക്ക് പോകുമൊന്നുമില്ല, കടിക്കുമ്പോൾ നല്ല സിമ്പിളായിട്ട് കുട്ടികൾക്ക് കടിക്കാനും പറ്റും കേട്ടോ. അടിപൊളി ഐറ്റം. മസാലയിലധികം എരിവൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിതുപോലെ ബാക്കിയുള്ള ഫില്ലിങ്ങൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ രണ്ടാമത്തെ മസാല ചെയ്തത് എരിവ് കൂടുമെന്ന് വിചാരിച്ചിട്ടാണ്, പക്ഷെ അത് അധികം എരിവൊന്നുമില്ല. മിളകൊക്കെ ഇടുന്ന കാരണം കൊണ്ട് ഇനിയിപ്പോൾ അവർക്ക് അടിച്ചു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അതങ്ങനെ ചെയ്തത്. പക്ഷെ രണ്ട് മസാലയും സൂപ്പറായിരുന്നു, രണ്ടും അവർ കഴിച്ചു. രണ്ട് മുട്ടയിലാണ് നമ്മൾ മറ്റേ മിളക് വെച്ചിട്ടുള്ള മസാല ട്രൈ ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്കിനി അതൊന്ന് കാണാം. ദാ ഇത് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ആ മിളകിൻ്റെ ആ മണിയൊക്കെ കടിക്കുമ്പോൾ എരിയില്ലോ എന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ ദാ മുട്ട പൊളിച്ചു. ഇനി അതിലേക്ക് ഇതാ ഇതുപോലെ നമ്മൾ പേസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. കാണാത്ത വിധത്തിൽ തന്നെ നമുക്കിത് ഫുള്ള് ഫില്ല് ചെയ്തെടുക്കണം. ഇത് നല്ല പേസ്റ്റായ കാരണം കൊണ്ട് ഇതും കടിച്ചപ്പോൾ സൈഡിലേക്കൊന്നും പോയൊന്നുമില്ല, സിമ്പിളായിട്ട് തന്നെ തിന്നാൻ പറ്റൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. മുട്ട കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ പ്ലേറ്റ് കാലിയാവും കേട്ടോ. അത് ഞാൻ ഗ്യാരണ്ടി ആയിട്ട് പറയാം, അത്രയും നല്ല ടേസ്റ്റാണ്. കണ്ടില്ലേ? അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ദാ നമ്മുടെ ജുഞ്ചി എന്നെ ഉദ്ഘാടനം ചെയ്ത് കാണിച്ചു തരും നിങ്ങൾക്ക് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ അവൻ സ്കൂൾ കഴിഞ്ഞ് വരുന്ന സമയത്തേക്കാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ അവൻ ഇഷ്ടമായി.
വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഉപകാരപ്രദമായ വീഡിയോ ആണെന്ന് തോന്നുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. Thank you for watching.